നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ നിറയെ ആരാധകരുള്ള താരമാണ് diyakrishna. അടുത്തിടെ ദിയയുടെ ജീവിതത്തിൽ നടന്ന ചില സംഭവങ്ങൾ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. അതിലൊന്ന് ദിയയുടെ ബിസിനസ് സ്ഥാപനത്തിൽ നടന്ന തട്ടിപ്പായിരുന്നു. സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന മൂന്ന് വനിതാ ജീവനക്കാർ അറുപത് ലക്ഷം രൂപയോളം തട്ടി എന്നായിരുന്നു കേസ്. മൂന്ന് പ്രതികളും ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. ദിയയുടെയും ഭർത്താവ് അശ്വിന്റെയും ജീവിതത്തിൽ പുതിയൊരു അതിഥി എത്തിയതായിരുന്നു മറ്റൊരു വിശേഷം. ഓമി എന്ന വിളിപ്പേരുള്ള കുഞ്ഞിന്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുണ്ട്. അതേസമയം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അശ്വിനെ ചുറ്റിപ്പറ്റിയാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ച നടക്കുന്നത്. ashwinganesh ഭാര്യ വീട്ടിൽ കഴിയാതെ സ്വന്തം വീട്ടിലേക്ക് മടങ്ങുന്നതാണ് നല്ലതെന്ന് കഴിഞ്ഞ ദിവസം അഭിപ്രായം വന്നിരുന്നു. ദിയയുടെ വീട്ടിൽ അശ്വിന് ബഹുമാനം ലഭിക്കുന്നില്ലെന്നും സ്വന്തം വീട്ടിലേക്ക് മടങ്ങി ഇടയ്ക്ക് ഭാര്യയെ വന്ന് കണ്ടാൽ ഈ സാഹചര്യം ഉണ്ടാകില്ല എന്നുമായിരുന്നു കമന്റുകൾ. ഇതിന് ദിയ മറുപടിയും നൽകി. അമ്മയായ തനിക്ക് ഇപ്പോൾ ഭർത്താവിന്റെ സാമീപ്യം ആവശ്യമാണെന്നും കുഞ്ഞ് വളരുന്ന ഘട്ടത്തിൽ അച്ഛന്റെയും അമ്മയുടെയും സാന്നിധ്യം ഒരുപോലെ വേണമെന്നും ദിയ പറഞ്ഞു. ഇടയ്ക്ക് വന്ന് കണ്ടുപോകാൻ ഇത് മൃഗശാലയല്ലെന്നും ദിയ തുറന്നടിച്ചു. ഭർത്താവ് സ്വന്തം മാതാപിതാക്കളെക്കാളും ഭാര്യയുടെ കാര്യത്തിൽ ശ്രദ്ധ കൊടുക്കണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നയാളാണ് diyakrishna. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ ദിയ പങ്കുവച്ച വാചകമാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. മലാറൂബി എന്ന ഇൻസ്റ്റഗ്രാം പേജിൽ വന്ന വീഡിയോ ദിയ തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പങ്കുവയ്ക്കുകയായിരുന്നു. നിങ്ങളുടെ ഭാര്യയെ വേദനിപ്പിച്ചാൽ പണം അപ്രത്യക്ഷമാകുമെന്ന് കേട്ടിട്ടുണ്ടോ? അത് ശാപമല്ല, കർമ്മയാണ്. ഒരു പുരുഷന്റെ ജീവിതത്തിൽ മാതാപിതാക്കളെക്കാളും സഹോദരങ്ങളെക്കാളും പ്രധാനം നിങ്ങളുടെ ഭാര്യയ്ക്കാണ്. നിങ്ങളെ വളർത്തിയത് മാതാപിതാക്കളായിരിക്കും, പക്ഷേ അവർ നിങ്ങളുടെ ജീവിത പങ്കാളിയോ സോൾമേറ്റോ അല്ല. സഹോദരങ്ങൾ രക്തബന്ധമാണ്, പക്ഷേ അവർക്കും മറ്റൊരു ജീവിതമുണ്ട്. നിങ്ങളുടെ മക്കളെ പോലും എത്രയധികം സ്നേഹിച്ചാലും അവർക്ക് അവരുടേതായ ജീവിതവും ജീവിത പങ്കാളിയും ഉണ്ടാകും. എന്നാൽ നിങ്ങളുടെ ഭാര്യ മാത്രമാണ് ജീവിതത്തിൽ തുടരുന്നത്. നിങ്ങൾക്ക് അസുഖം വന്നാലോ തകർന്നാലോ ഭാര്യ മാത്രമേ ഒപ്പമുണ്ടാകൂ. നിങ്ങൾക്ക് നിങ്ങളെ നഷ്ടപ്പെടുമ്പോൾ പ്രകാശം പരത്തുന്നത് ഭാര്യയാണ്. ഭാര്യയാണ് നിങ്ങളുടെ ഭാഗ്യം. ഭാര്യയുടെ എനർജിയിലൂടെയാണ് സമ്പത്ത് വരുന്നത്. നിങ്ങൾ അവരോട് അനാദരവ് കാണിച്ചാൽ നിങ്ങളുടെ ഭാഗ്യം ഇല്ലാതാകുമെന്നാണ് വീഡിയോയിൽ പറയുന്നത്. അശ്വിന്റെ കാര്യത്തിൽ ഒരു അമ്മ കാണിക്കുന്ന കരുതലും ശ്രദ്ധയും തനിക്കുണ്ടെന്ന് ദിയ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. സാധാരണക്കാരനായ ashwinganesh ദിയയുമായി അടുത്ത ശേഷമാണ് ജനശ്രദ്ധ നേടുന്നത്. മിഡിൽ ക്ലാസ് കുടുംബത്തിൽ ജനിച്ചു വളർന്ന അശ്വിന്റെ ജീവിതം മാറി മറിയുന്നത് ദിയയുടെ കടന്നുവരവോടെയാണ്. ഒരു അഭിമുഖത്തിൽ തന്റെ പ്രസവത്തെക്കുറിച്ചും ദിയ സംസാരിച്ചിരുന്നു. എന്റെ അമ്മ നാലുപേരെ പ്രസവിച്ച് കഴിഞ്ഞിട്ടും മൂന്നാമത്തെ ദിവസം ഇറങ്ങി കൂളായി നൈറ്റിയും കുത്തി പാട്ടും പാടി വീട്ടിലേക്ക് നടന്നു പോകും. അതേ സംഭവമായിരുന്നു എനിക്കും. ഞാൻ വളരെയധികം നോർമൽ ആയിരുന്നു. എനിക്ക് ആ ഇഞ്ചക്ഷൻ അല്ലെങ്കിൽ ഡെലിവറി എന്നുള്ള പേടി മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അതൊക്കെ കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ഞാൻ റൂം എത്തുന്നതോടെ ഞാൻ പഴയതുപോലെ തന്നെയായി. താഴെ കുറച്ച് വേദനയുണ്ട് എന്നതല്ലാതെ ബാക്കിയെല്ലാം ഞാൻ പഴയതുപോലെ തന്നെയായിരുന്നു. ഞാൻ വളരെയധികം പഴയതുപോലെ തന്നെയായി എന്ന് പറയാം. ആ ദിവസം തൊട്ട് ഇന്ന് വരെ എനിക്ക് ഒരു മാറ്റവും ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ പഴയ പഴയ കാലമല്ലല്ലോ, കാലം മാറി തുടങ്ങിയല്ലോ. ഇപ്പോൾ എന്റെ പാരന്റ്സിന്റെ കാര്യം എടുത്താൽ തന്നെ അവർക്കൊരു ഗ്രാൻഡ് പാരന്റ്സ് ആവാനുള്ള ലുക്കും വയസ്സും ഒന്നും അവർക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ അത്രത്തോളം യങ് ആണ്. എന്റെ അച്ഛൻ ഓമിയെ എടുത്തു നിൽക്കുന്നത് കണ്ടാൽ നമുക്ക് തോന്നുന്നത് ഓമിയേക്കാൾ ഇത്തിരി കൂടി മെച്ചുവേർഡായ ഒരു അച്ഛൻ എന്ന് മാത്രമാണ്. അങ്ങനെ ഒരാളെ പോലെയാണ് അച്ഛൻ ഇപ്പോഴും കാണാൻ എന്നാണ് ദിയ പറഞ്ഞത്. അതേസമയം ആരാധകരെ പോലെ തന്നെ വിമർശകരും ദിയയ്ക്കുണ്ട്. diyakrishna പങ്കുവച്ച വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയത്. ദിയയുടെ അമ്മ സിന്ധു കൃഷ്ണയ്ക്കെതിരെയാണ് അധികം വിമർശനങ്ങളും. വീഡിയോയിൽ ഭക്ഷണം കഴിക്കുന്നതിനിടെ ദിയയുടെ ഭർത്താവ് അശ്വിൻ ഗണേഷിനെ സിന്ധു അപമാനിച്ചു എന്നായിരുന്നു സോഷ്യൽ മീഡിയയിലെ വിമർശനം. അശ്വിന് സിന്ധു ചിക്കൻ കാല് കൊടുത്തില്ലെന്നും ഭക്ഷണം വിളമ്പിക്കൊടുത്തില്ലെന്നും അതിലൂടെ അശ്വിനെ അപമാനിച്ചു എന്നുമാണ് സോഷ്യൽ മീഡിയയിലൂടെ വിമർശനം. ആരാധകരുടെ വിമർശനങ്ങൾക്ക് ദിയ തന്നെ മറുപടിയായി എത്തിയിട്ടുണ്ട്. വീഡിയോയുടെ താഴെ കമന്റിലൂടെയായിരുന്നു ദിയയുടെ മറുപടി. അശ്വിനെ തന്റെ അമ്മ കാണുന്നത് മകനായിട്ടാണ്, അതിനാലാണ് തങ്ങളോട് സംസാരിക്കുന്നത് പോലെ അശ്വിനോടും സംസാരിക്കുന്നത് എന്നാണ് ദിയ പറയുന്നത്. അശ്വിനെ തന്റെ അമ്മ എഴുന്നേറ്റ് നിന്ന് തൊഴണോ എന്നും ദിയ വിമർശക വിമർശകരോട് ആഞ്ഞടിക്കുന്നുണ്ട്. എന്ത് വൃത്തികെട്ട കമന്റുകളാണ്. എന്റെ അമ്മ അവനെ കാണുന്നത് സ്വന്തം മകനെ പോലെയാണ്, അതുകൊണ്ട് ഞങ്ങളോട് സംസാരിക്കുന്നത് പോലെ തന്നെ അവനോടും സംസാരിക്കും. എന്റെ സഹോദരി അഹാന അവനേക്കാൾ രണ്ട് വയസ്സ് മൂത്തതാണ്. എന്റെ ഭർത്താവാണെന്ന് കരുതി അവനെ കാണുമ്പോഴൊക്കെ എന്റെ അമ്മ എഴുന്നേറ്റ് നിന്ന് തൊഴുകയോ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങുകയോ ചെയ്യണമെന്നില്ല. അവന്റെ അമ്മ എന്നോടും അത് ചെയ്യാറില്ല എന്നാണ് ദിയ പറഞ്ഞിരുന്നത്. ഇത്തരം വില കുറഞ്ഞ പ്രസ്താവനകൾ നടത്തുമ്പോൾ ചിന്തിക്കുക, എനിക്കറിയാം എന്റെ കുടുംബത്തിൽ നിന്നല്ലാത്ത ആർക്കു വേണ്ടിയും നിങ്ങൾ ആശങ്കപ്പെടുമെന്ന് എനിക്കറിയാം, പക്ഷേ അത് സാഡിസ്റ്റ് മനോഭാവമാണ്. പിന്നെ എല്ലായ്പ്പോഴും പോസിറ്റീവ് കമന്റ് ഇടുന്നവരോട് എന്റെ അടുത്ത വ്ലോഗിലും നിങ്ങളെ പ്രതീക്ഷിക്കുന്നുവെന്നും കടപ്പെട്ടിരിക്കുന്നുവെന്നും ദിയ പറഞ്ഞിരുന്നു. അശ്വിൻ ഗണേഷിനെ ദിയയുടെ അമ്മ sindhukrishna അപമാനിച്ചു എന്ന ആരോപണം കഴിഞ്ഞ ദിവസം വന്നിരുന്നു. നിരവധി റിയാക്ഷൻ ബ്ലോഗേഴ്സ് ഇതേക്കുറിച്ച് സംസാരിച്ചു. മരുമകനാണെന്ന പരിഗണന പോലും കൊടുക്കാതെ ഭക്ഷണം വിളമ്പിയപ്പോൾ sindhukrishna അശ്വിനെ തഴഞ്ഞു എന്ന തരത്തിലാണ് ദിയയുടെ പുതിയ ബ്ലോഗ് വന്ന ശേഷം ആളുകളുടെ പ്രതികരണങ്ങൾ. അശ്വിനോട് സിന്ധുവിന് എപ്പോഴും വേർതിരിവുണ്ടെന്ന തരത്തിലും കമന്റുകളുണ്ട്. കഴിക്കാനായി ചിക്കൻ കാല് ചോദിച്ചപ്പോൾ വലിയ കുട്ടികൾ കഴിക്കേണ്ടതില്ല എന്ന് കമന്റ് സിന്ധു പറഞ്ഞതാണ് ചർച്ചകൾക്കും വിമർശനത്തിനും വഴിവെച്ചത്. ഇപ്പോഴിതാ ദിയയുടെ പുതിയ വ്ലോഗ് കണ്ടപ്പോൾ തനിക്കുണ്ടായ തോന്നലുകൾ പങ്കുവയ്ക്കുകയാണ് മുൻ ബിഗ് ബോസ് താരവും യൂട്യൂബറുമായ സായി കൃഷ്ണ. സിന്ധു മനഃപൂർവ്വം അശ്വിനെ നാണം കെടുത്തിയതായി തോന്നിയില്ലെന്ന് സായി കൃഷ്ണ പറയുന്നു. നമ്മുടെ പലരുടെയും ലൈഫിൽ ഭാര്യ ചിലപ്പോൾ കുറച്ച് ഡോമിനേറ്റിംഗും ഭർത്താവിന്റെ കാര്യങ്ങൾക്ക് റിയാക്ട് ചെയ്യാത്ത ആളാകും. ചിലപ്പോൾ തിരിച്ചും സ്വഭാവമുള്ള ദമ്പതികളുണ്ട്. ഭർത്താവ് ഡോമിനേറ്റിംഗും ആയിരിക്കും, ഭാര്യ അതുമായി അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നയാളുമാകും. ഫുഡ് കുറച്ച് മെല്ലെ കഴിക്കാം അല്ലേ എന്ന് അശ്വിൻ പറയുന്നത് വീഡിയോയിൽ കേൾക്കാം. അതെന്താ ക്യാമറ ഉള്ളത് കൊണ്ടാണോ അങ്ങനെ പറഞ്ഞതെന്ന് ഹൻസികയും അശ്വിനോട് ചോദിക്കുന്നുണ്ട്. ആ വീട്ടിൽ പലരും ക്യാമറ ഉണ്ടെന്നതിനോട് ബോധേഡല്ല. ലൈം ലൈറ്റ് സോഷ്യൽ മീഡിയ എന്നതുമായി അവർ യൂസ്ഡ് ആണ്. അശ്വിൻ അങ്ങനെ ആയിരിക്കില്ല, അതുകൊണ്ടാകും ക്യാമറയുടെ കാര്യത്തിൽ ബോധേഡ് ആകുന്നത്. അശ്വിനെ പാവത്താൻ ബോഡി ലാംഗ്വേജിലെ എപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളൂ.
റിയൽ ലൈഫിൽ എങ്ങനെയാണെന്ന് നമ്മൾ ആരും കണ്ടിട്ടില്ല. ലെഗ് പീസ് കഴിക്കേണ്ട, വീട്ടിലെ സ്ത്രീകൾ കഴിക്കട്ടെ എന്നത് അമ്മ സിന്ധു തമാശയ്ക്ക് പറഞ്ഞ ഡയലോഗായാണ് തോന്നിയത്. മാത്രമല്ല അശ്വിന്റെ ബേസിക് മാനറിസം തന്നെ പാവത്താൻ മാനറിസമാണ്. ഇന്റർവ്യൂവിൽ പോലും വളരെ ഹമ്പിൾ ആണ്. എന്നാൽ ദിയയും ഫാമിലിയും ഹൈപ്പർ എക്സ്ട്രാവേർട്ടുകളാണ്. അതുകൊണ്ട് തന്നെ അവർക്കൊപ്പം അശ്വിനെ കാണുമ്പോൾ ഓഡിയൻസിന് അയാൾ സമാധാനപ്രിയനാണല്ലോ എന്ന് തോന്നും. ആ പക്ഷം പിടിക്കാനും തോന്നും. അതാണ് കമന്റ് ബോക്സിൽ കണ്ടത്. പിന്നെ ചിലർ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങൾ കൊണ്ട് കമന്റ് ഇട്ടതുമാകാം. ഭാര്യ വീട്ടിൽ നിന്നോ പ്രിയപ്പെട്ടവരിൽ നിന്നോ പുറത്തു നിന്നുള്ള ആളെ പോലെ ട്രീറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ആളുകളും ഉണ്ടാകും. അവരും ദിയയുടെ വ്യൂവേഴ്സിൽ ഉണ്ടായിരുന്നതിരിക്കാം. അതിനാൽ കണക്ട് ചെയ്ത് കമന്റ് ഇട്ടവരും കാണാം. വലിയ കുട്ടിക്ക് കാല് വേണ്ട എന്നാണ് ആ അമ്മ അശ്വിനെ നോക്കി പറഞ്ഞത്. അതൊരു വലിയ വിഷയമല്ല. ആ കറിയിൽ നാല് കോഴിക്കാലുണ്ട്. പക്ഷേ ആ വീട്ടിൽ ലെഗ് പീസിനാണ് ആരാധകർ കൂടുതൽ. ചിക്കൻ കറി വേണ്ടെന്ന് പറഞ്ഞ് പോയ ആളാണ് ഹൻസിക. കറി നല്ലതാണെന്ന് മനസ്സിലായപ്പോൾ കഴിക്കാമെന്ന് തീരുമാനിച്ചു. ആ വീട്ടിലെ തന്നെ ഏറ്റവും ചെറിയ കുട്ടി ഹൻസികയാണ്. അവർ താലോലിച്ച് വളർത്തുന്ന കുട്ടിയാണ്. വലിയ കുട്ടികൾ കഴിക്കേണ്ടെന്ന് ആ സ്ത്രീ തമാശയ്ക്ക് പറഞ്ഞതാണ്. അശ്വിനും അത് മൈൻഡ് ചെയ്തിട്ടില്ല. അമ്മമാരല്ലേ, അവർ ചുമ്മാ ഇത്തരത്തിൽ പറയാറില്ലേ? മൂത്ത കുട്ടികൾ പറഞ്ഞാൽ മനസ്സിലാകുന്നവരാണെന്നും ചെറിയ കുട്ടികൾ വാശിയുള്ളവരാണെന്നും മനസ്സിലാക്കിയത് കൊണ്ടാണ് അമ്മമാർ പണ്ട് മുതൽ അങ്ങനെ പറയുന്നത്. ആ വീട്ടിൽ മനഃപൂർവ്വം അശ്വിനെ കൊണ്ടുവന്നിട്ട് ഭീകരമായി പണിയെടുപ്പിക്കുന്നതായോ തിന്നാൻ കൊടുക്കാത്തതായോ അവന് വേണ്ട സ്പേസ് കൊടുക്കാത്തതായോ ഭാര്യ വീട്ടുകാർ ഭർത്താവിനെ മാനം കെടുത്തി വിടുകയാണോ എന്ന വീഡിയോ കണ്ടപ്പോൾ തോന്നിയില്ല. വില കൊടുക്കാത്ത പ്രശ്നം അവിടെയില്ല. അശ്വിന്റെ ബോഡി ലാംഗ്വേജ് കൊണ്ട് തോന്നുന്നതാണ്, അല്ലാതെ അമ്മായിയമ്മ മരുമ മരുമകൻ സ്കീം ഇല്ലെന്നും സായി കൃഷ്ണ പറഞ്ഞിരുന്നു.